അയ്യോ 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 എന്റെ കൈ ഒടിഞ്ഞേ എന്റെ നടുപൊടിഞ്ഞ എന്റെ കാലൊടിഞ്ഞ തന്റെ കണ്ണിലെ തിരിവേ തന്റെ ദേഹം ഇടിച്ചല്ലോ അതിനു പറ്റി അവിടെ നിർത്തില്ലേ അയ്യോ റോമിനെയോ സാറേ തിരിപ്പുണ്ട അയ്യോയ്യോ അയ്യോ അയ്യോ സാറേ എന്റെ നടുവടിഞ്ഞ എന്റെ കാലൊടിഞ്ഞ് എന്റെ കൈ ഒടിഞ്ഞേ അയ്യോ എന്തുപറ്റി ഇതുവരെ പറഞ്ഞൊന്നും കേട്ടില്ലേ എന്റെ നടുപൊടിഞ്ഞ് എന്റെ കാലൊടിഞ്ഞ് എന്റെ കൈ ഒടിഞ്ഞ് കൈക്കലെ കുഴപ്പമുണ്ടെങ്കിൽ ഈ അഡ്രസ്സിൽ പോയിട്ടുള്ളൂ ഒരു പ്ലാസ്റ്റർ മതി അയ്യോ അത് പോലെ ബാൻഡേജ് എടുത്ത് എല്ലടവും നിനക്ക് എന്തൊരു നട്ടം ഇത് എന്റെ മൂപ്പിലാന്റെ വക സർക്കാർ ആശുപത്രി ചുമ്മാ ഉള്ള പ്ലാസ്റ്റർ എല്ലാം എടുത്ത് പല ചുറ്റാൻ പറ്റൂല കാശു എന്ന സാനംതരാം തന്നെത്താൻ ചുറ്റിക്കോ ഉം എന്തേരാ വരട്ടെ കേട് കേ സർക്കാരിനെത്ത